നമസ്കാരം. നാലാം മാസത്തെ പരിശോധനയ്ക്കെത്തിയ ഗർഭിണിയെ ഡോക്ടർമാർ ആളുമാറി ഗർഭഛിദ്രം നടത്തി. പതിവ് പരിശോധനയ്ക്കായി എത്തിയ പൂർണ്ണ ആരോഗ്യവതിയായ യുവതിക്ക് ആശുപത്രി ജീവനക്കാരുടെ അലംഭാവം മൂലം കുഞ്ഞ് നഷ്ടമായി. ചെക്ക് റിപ്പബ്ലിക് തലസ്ഥാനമായ പ്രാഗിലെ Bulovka University ആശുപത്രിയിൽ മാർച്ച് ഇരുപത്തഞ്ചിനാണ് സംഭവം. കുഞ്ഞിനെ നഷ്ടമായ യുവതി പോലീസിൽ പരാതി നൽകി. ഇരു കൂട്ടർക്കും ഭാഷ അറിയാത്തതിനാൽ ആശുപത്രിയിലെ ജീവനക്കാരും യുവതിയും തമ്മിലുള്ള ആശയവിനിമയത്തിൽ വന്ന അപാകത മൂലമാണ് അനിഷ്ട സംഭവമുണ്ടായതെന്നാണ് ആശുപത്രി അധികൃതർ നൽകിയ പ്രാഥമിക വിശദീകരണം. നഴ്സുമാരും ഗൈനക്കോളജിസ്റ്റും അനസ്തേഷ്യോളജിസ്റ്റും ഉൾപ്പെടുന്ന ഡോക്ടർമാരടങ്ങുന്ന ചികിത്സാ സംഘമാണ് യുവതിക്ക് ഗർഭഛിദ്രം നടത്തിയത്. ആർക്കും തന്നെ രോഗി മാറിയ കാര്യം തിരിച്ചറിയാനായില്ല. മറ്റൊരു രോഗിക്കായി തീരുമാനിച്ചിരുന്ന ശസ്ത്രക്രിയ നടത്തിയതിലൂടെ യുവതിക്ക് ജനിക്കാനിരുന്ന കുഞ്ഞിനെ നഷ്ടമാവുകയായിരുന്നു. ചെക്ക് ഭാഷ സംസാരിക്കുകയോ അറിയുകയോ ചെയ്യുന്ന യുവതിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് താൻ നേരിടാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് സൂചന ലഭിക്കുമായിരുന്നതായി ഗൈനക്കോളജിസ്റ്റും ചെക്ക് മെഡിക്കൽ ചേംബർ വൈസ് പ്രസിഡന്റുമായ ജാൻ പ്രദ പ്രതികരിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് Czech Society for Quality in Health Care chairman David Marks പറഞ്ഞു. ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ച മൂലം ശസ്ത്രക്രിയ ചെയ്യേണ്ടിയിരുന്ന രോഗിക്ക് പകരം മറ്റൊരു യുവതിക്ക് ശസ്ത്രക്രിയ നടത്തിയതായി ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ബുലോവ്ക ആശുപത്രി വക്താവ് ഈവ സ്റ്റോലജ്ഡ ലിബിറോവ സി എൻ എൻ പ്രൈം ന്യൂസിനോട് പറഞ്ഞു. സംഭവത്തിൽ ഉത്തരവാദികളായ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ നടപടികൾ ജീവനക്കാർക്കെതിരെ ഉണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.